കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മനുഷ്യൻ്റെ നിസാരതയിലേക്ക് ദൈവം വെളിച്ചം വീശുകയാണ്. നമ്മളൊരു ഹൈടെക് യുഗത്തിലാണ് ജീവിക്കുന്നത്. താഴെ വീണ് കിടക്കുന്ന ഒരു മുട്ടുസൂചി പറക്കിയെടുക്കാൻ പോലും ഇന്ന് യന്ത്രങ്ങളാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്തുമാത്രം ഫാസ്റ്റാണ്. നമ്മുടെ വിരൽത്തുമ്പിലെ ലോകം മുഴുവനുമുണ്ട്. ബ്രോഡ്ബാൻഡ് സിസ്റ്റം അത്രയും ഡെവലപ്പ് ചെയ്തു. ഇത്രമാത്രം ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടും നമ്മളിന്ന് കാണുകയാണ്, വെറും 48 മണിക്കൂർ മാത്രം ജീവനുള്ള ഒരു കുഞ്ഞ് വൈറസിൻ്റെ മുൻപിൽ ലോകം പകച്ചു നിൽക്കുകയാണ്. ലോകം സ്റ്റക്കായി. എല്ലാ രാജ്യങ്ങളിലും ലോക്ക്ഡൗണായി. ഇതിലൂടെ എന്താണ് ദൈവം നമുക്ക് തരുന്ന ആലോചന? മനുഷ്യൻ്റെ നിസാരതയാണ്. നമ്മൾ നമ്മുടെ നിസാരത തിരിച്ചറിയുക. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 19-ാമത്തെ വചനം വളരെ മനോഹരമായ ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. വെറും ഇടയച്ചെറുക്കനായ ദാവീദ് ദൈവത്തിൻ്റെ മഹാകരുണയാലെ ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവായി മാറുകയാണ്. തന്നെ ഇത്രമാത്രം ഉയർത്തിയ തൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, ഓ ദൈവമേ, എന്നെ ഇത്രമാത്രം ഉയർത്തുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു? ആ വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ച്, എന്താ ദാവീദ് പറഞ്ഞത്? ഞാൻ എന്താകുന്നു കർത്താവേ? ഈ സമയം ദാവീദ് ഒരു ഇടയച്ചെറുക്കനല്ല, ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവാണ്. തനിക്ക് മതിയായ പൊളിറ്റിക്കൽ പവറുണ്ട്, മണി പവറുണ്ട്, ബ്രെയിൻ പവറുണ്ട്, മസിൽ പവറുണ്ട്. മാനുഷികമായി ചിന്തിച്ചാൽ എല്ലാ അധികാരവും ഒന്നിനും കുറവില്ലാത്തവനായിരുന്നു ദാവീദ്. എന്നാൽ ദാവീദ് ഏറ്റുപറയുകയാണ്, എൻ്റെ ദൈവമേ, ഞാൻ ഒന്നുമല്ല, ഞാൻ എത്രയോ നിസാരനാണ്. ഈ നിസാരത്വത്തിലേക്കാണ് ദൈവം നമ്മെ ഓരോരുത്തരെ ഈ സമയം വിളിക്കുന്നത്. അഹങ്കരിക്കാൻ നമുക്ക് എന്താ ഉള്ളത്? ഇന്ന് ലോകത്തിൽ എന്തുമാത്രം കണ്ടുപിടുത്തങ്ങളുണ്ടായി.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും ചർച്ച ചെയ്തിരുന്നത് ചൊവ്വയിൽ നമുക്കെങ്ങനെ സ്ഥലം മാറാം, അവിടെ എങ്ങനെ വീട് പണിയാം, അവിടെ എങ്ങനെ കൂടുതൽ വസ്തുവകൾ വാരിക്കൂട്ടാം എന്നുള്ള ചിന്തകളൊക്കെയായിരുന്നു. എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. എന്നാൽ എല്ലാം ഇന്ന് നിശബ്ദമാവുകയാണ്. ദൈവം നമുക്ക് കാണിച്ചു തരികയാ, ഹേ മനുഷ്യ, നിന്റെ നിസ്സാരത്വം നീ തിരിച്ചറിയുക. വിശുദ്ധ പൗലോസ് ദൈവജനത്തെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വചനമാണ്. എല്ലാം ദാനമായിരിക്കെ ദാനമല്ലാത്ത മട്ടിൽ നീ എന്തിനാണ് അഹങ്കരിക്കുന്നത്? ഇന്ന് കർത്താവ് നമ്മോട് ഓരോരുത്തരോടുമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എല്ലാം എൻ്റെ കരുണയല്ലേ? എല്ലാം എൻ്റെ ദാനമല്ലേ? ഞാനല്ലേ ഈ നന്മകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിച്ചത്? എന്തുകൊണ്ട് ഇത് മറന്ന് നീ ജീവിക്കുന്നു? നമ്മൾ എളിമപ്പെടുവാനുള്ള അവസരം ദൈവം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുക. ദിനവൃത്താന്ത രണ്ടാം പുസ്തകം 7-ാം അധ്യായം 14-ാം വചനം. ഈ മഹാമാരിയിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാമെന്ന് ലോകം മുഴുവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുക. വ്യക്തമായി വചനം നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. നിങ്ങൾ എൻ്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ എളിമപ്പെടുത്തി നിങ്ങൾ ദുർമാർഗങ്ങളിൽ പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ ദേശങ്ങളെ ഞാൻ സമ്പുഷ്ടമാക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കു നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. സകല മഹാമാരികളെയും നമ്മുടെ ജീവിതത്തിലുള്ള കഷ്ടതകളെയും നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ നഷ്ടങ്ങളെയും ദൈവം അനുഗ്രഹങ്ങളാക്കി മാറ്റും. ദൈവത്തിന് എന്താ കഴിയാത്തത്? അവിടുന്ന് സർവശക്തനും സർവജ്ഞാനിയുമാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ജെറമിയ പ്രവചനം 50-ാം അധ്യായം 31-ാം വചനത്തിൽ കർത്താവ് വളരെ ഷാർപ്പായിട്ടാണ് ഇടപെടുന്നത്. അഹങ്കാരി, ഞാൻ നിനക്ക് എതിരാണ്, സൈന്യങ്ങളെ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ എന്ന ഭാവവും അഹങ്കാര ചിന്തകളും വെടിഞ്ഞ് ദൈവസന്നിധിയിൽ എളിമപ്പെട്ടുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും പരസ്പരം പ്രോത്സാഹിപ്പിച്ചും പരസ്പരം സപ്പോർട്ട് ചെയ്തും നമ്മൾ ഒരുമയോടെ നിൽക്കേണ്ട സമയം. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 29 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ. ആ നാളുകളിലെ വലിയ സാമ്രാജ്യ ശക്തിയായിരുന്നു ബാബിലോൺ. ഈ ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്നു നെബൂഖദ്നേസർ. തൻ്റെ രാജകീയ മഹത്വത്തിന് വേണ്ടി താൻ പണി കഴിപ്പിച്ച രാജമന്ദിരം, ഈ രാജമന്ദിരത്തിൻ്റെ മട്ടുപ്പാവിലൂടെ നെബൂഖദ്നേസർ ഉലാത്തുമ്പോൾ തൻ്റെ ആ പ്രൗഢഗംഭീരമായ മഹത്വം നോക്കി രാജാവ് വിളിച്ചു പറയുകയാണ്. ആ വചനഭാഗം ഞാനൊന്ന് വായിക്കാം, നമുക്ക് ഏവർക്കൊന്ന് ശ്രദ്ധിക്കാം. 12 മാസം കഴിഞ്ഞ് ബാബിലോണിലെ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ രാജ്യ മഹത്വത്തിനു വേണ്ടി രാജമന്ദിരമായി എൻ്റെ മഹാപ്രഭാവത്താൽ ഞാൻ നിർമ്മിച്ചതല്ലേ മഹത്തായ ഈ ബാബിലോൺ. ഈ വാക്കുകൾ രാജാവിൻ്റെ വായിൽ നിന്ന് വീഴുന്നതിന് മുൻപ് തന്നെ സ്വർഗത്തിനൊരു സ്വരം കേട്ടു. രാജാവ് അഹങ്കാരത്തോടെ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ചിന്തിച്ചേയുള്ളൂ. അവൻ്റെ നാവിൽ നിന്ന് ഈ വാക്കുകൾ വീഴുന്നതിന് മുൻപേ സ്വർഗത്തൊരു ശബ്ദം കേൾക്കുകയാണ്. പിന്നീട് എന്താ നെബൂഖദ്നേസർ രാജാവിനുണ്ടായത്? അടുത്ത ദിവസം പുല്ല് തിന്നുന്ന കാളയുടെ സ്ഥിതിയിലേക്ക് രാജാവ് താഴ്ത്തപ്പെടുകയാണ്. മനുഷ്യൻ്റെ പ്രതാപവും മനുഷ്യൻ്റെ സകല പ്രൗഢിയും എത്രയോ നിസാരമാണെന്ന് ഈ ഒരു സംഭവത്തിലൂടെ ദൈവം നമുക്ക് കാണിച്ചു തരികയാണ്. ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. ഹേറോദോസ് രാജാവ് പ്രൗഢഗംഭീരമായി തൻ്റെ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുകയാണ്. ഇത് കണ്ട് ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇത് വലിയൊരു ദേവനാണ്, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്കാതെ ഹേറോദേസ് അതെടുക്കുകയാണ്. 23-ാം വചനം പറയുകയാണ്, പെട്ടെന്ന് കർത്താവിന് ദൂതൻ പ്രത്യക്ഷനായി ഹേറോദേസിനെ ദൂതൻ അടിച്ചു വീഴ്ത്തി, അവൻ പുഴുക്കൾക്ക് ഇരയായി. ആ വചനം ശ്രദ്ധിച്ച്, അല്പം മുൻപ് എല്ലാ പ്രതാപത്തോടുകൂടി സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരുന്ന ഹേറോദേസിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? പുഴുക്കൾക്ക് അവനിരയാവുകയാണ്. ഇതിലൂടെയെല്ലാം എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവമായ കർത്താവ് എന്താണ് നമ്മോട് പറയുന്നത്? നമ്മൾ എളിമപ്പെടുക, നമ്മുടെ നിസ്സാരത തിരിച്ചറിയുക. അഹങ്കരിക്കാൻ നമുക്കൊന്നും തന്നെയില്ല. നമ്മുടെ ജീവിതത്തിലൂടെ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുക, പരസ്പരം സ്നേഹിക്കുവാനും നമ്മുടെ ഹൃദയത്തിലുള്ള വെറുപ്പുകൾ, വൈരാഗ്യങ്ങൾ, മാത്സര്യബുദ്ധികൾ, സ്വാർത്ഥതകൾ, വിഭാഗീയ ചിന്തകൾ, അശുദ്ധികൾ, ഇതെല്ലാം വിട്ടുകളഞ്ഞ് പരസ്പരം അംഗീകരിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരുമയോടെ നാം നിലകൊള്ളുമ്പോൾ ഈ മഹാവിപത്തിനെ മറികടക്കുവാനുള്ള അഭിഷേകവും കൃപയും നമ്മുടെ അധികാരികൾക്കും നമുക്ക് ഓരോരുത്തർക്കും ദൈവം പ്രദാനം ചെയ്യും.
ഈ ഒരു ചിന്ത നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. നമ്മുടെ നിസ്സാരതയിലേക്ക് ദൈവം വെളിച്ചം വീശുകയാണ്. നമ്മുടെ നിസ്സാരത നാം തിരിച്ചറിഞ്ഞ് കൂടുതൽ കൂടുതൽ എളിമപ്പെട്ട് എളിമപ്പെട്ട് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം. നാളെ ഇതേ ദിവസം ഇതേ സമയത്ത് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.